ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. അതിലതി കുതുകമായി പരിശുദ്ധരഖിലം അഖിലേശൻ അനുദീനം സ്തുതിഗീതം മുഴക്കും. അമിതാസരസ സ്വരമോ മധുരം അതിലെത്തി അടിയാനും അതിമോദാൽ വസിക്കും. ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. അതിലെൻ്റെ ഭവനം കാണുന്നു പ്രഭയായി, അതിൻ വീഥി സ്ഫടികത്തിൻ സമമായ തങ്കം. അതിലെൻ്റെ ഭവനം കാണുന്നു പ്രഭയായി, അതിൻ വീഥി സ്ഫടികത്തിൻ സമമായ തങ്കം. അതിൽ ജീവനദിയുണ്ട് പുതുജീവൻ തരുവാൻ, നദിക്കീരു കരയിലും ജീവന്റെ വൃക്ഷം. പുതിയ കനികൾ തരുന്നാവിധവും നിനച്ചെന്നിൽ അതിവാഞ്ച അവിടെത്തി വസിപ്പാൻ. ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. മണ്ണാകുമെന്നെ മഹിമയായി മാറ്റി മണവാളനിൻപമാം മണവാട്ടിയാക്കി. മണ്ണാകുമെന്നെ മഹിമയായി മാറ്റി മണവാളനിൻപമാം മണവാട്ടിയാക്കി. വരുവാനുള്ള അനന്തമാം പരകോടി യുഗങ്ങൾ പരനോടൊത്തടിയാനും അരജനായി വാഴും. പരമാനന്ദം തരുന്നാഭരണം പരമേശൻ തരും നാളിൽ എന്തോരു മോദം. ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ. ആമോദമുണ്ട്, അതിമോദമുണ്ട്, അതിശോഭ വിലസിടും പുതുശാലേം പുരിയിൽ.